Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അവരുടെ ഒരു എനർജി എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങൾക്കായിട്ടുള്ള ഒറാക്കിൾ മെസ്സേജസ് എന്തെല്ലാമാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു കണ്ടീഷൻ പറയുമ്പോൾ വളരെയധികം സ്പിരിച്വലി കണക്റ്റായി നിൽക്കുന്ന ഒരു ടൈം പീരീഡായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിലൊരു വിശ്വാസത്തോടു കൂടി, ഒരു പക്ഷേ നിങ്ങൾ യൂണിവേഴ്സിനെ ആയിരിക്കും വിശ്വസിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെ ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ ഒന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസങ്ങളെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം വാക്കിംഗ് അവേ, അതായത് ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് പിന്തിരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വൈസ് ആയിട്ടുള്ള കാര്യം നോക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഫുൾ ബ്ലാങ്ക് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. ഇനി വരുന്നത് പോലെ വരട്ടെ, ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഉപേക്ഷിച്ച മട്ടായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഒന്ന് പിന്തിരിഞ്ഞു പോവുക. അല്ലെങ്കിൽ ഒരുപാട് എനർജി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചിലവാക്കിയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അത് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. അതുപോലെയുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ വാശി പിടിച്ച ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് എനർജി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ളൊരു എനർജി കൊടുത്ത് നിന്നൊരു പേഴ്സൺ ആയിരിക്കും. ഇപ്പോൾ അതിൽ നിന്നെല്ലാം പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ് അതിനെ നിങ്ങളെ സഹായിച്ചിട്ടുള്ളതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം ഫീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു വിശ്വാസം, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന ശേഷം ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പഴയ ആ ഒരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള മൈൻഡിൽ നിന്നെല്ലാം ഒന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയമേ ഫീൽ ചെയ്യുന്നുണ്ടാവാം.
അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്നോണം നമുക്ക് തന്നെ ഇവിടെ കാണാം ആ ഒരു ഏഞ്ചൽസ് ഓഫ് ബാലൻസ് എന്നുള്ളൊരു എനർജി. നിങ്ങളുടെ ലൈഫിൽ വളരെ അസന്തുലിതമായിട്ട് കടന്നിരുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അതായത് ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മളുടെ പിടിവിട്ട് പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയൊക്കെയാണ് നമുക്ക് തന്നെ ഇവിടെ ആ ഒരു ഫസ്റ്റ് കണ്ട വോക്കിംഗ് അവേ എനർജി പോലെ തന്നെ അങ്ങനെ പിന്തിരിഞ്ഞ് പോകുമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു സൺ എന്നുള്ള എനർജി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രകാശമാണ്. ഇത്രയും നാൾ ഇരുളടഞ്ഞ പോലെയുള്ള ഒരു തരത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ അവിടെ ആ ഒരു പ്രകാശം തന്നെയാണ് വരുന്നത്. നമുക്കറിയാം എപ്പോഴും ആ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇരുട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേസമയം നമുക്ക് അതിനകത്തൊരു ഡിവിനിറ്റി കിട്ടുക, അല്ലെങ്കിൽ ആ ഒരു പ്രകാശം നമ്മുടെ ലൈഫിലേക്ക് വരിക, ഒരു വെളിച്ചം വീഴുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലൊരു പ്രകാശം, ആ ഒരു സന്തോഷം, ഹാപ്പിനെസ് നമുക്ക് തന്നെ ഇതിനകത്തുള്ള ഇമേജിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കാണാം. അതുപോലെയുള്ള അത്രയും ആ ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രോസ്പിരിറ്റി, ഹാപ്പിനെസ്സിലൊക്കെ നിൽക്കുന്ന എനർജിയാണ്. ഇനി മറ്റൊരു തരത്തിൽ നമ്മളിത് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ചിലപ്പോൾ ഹോപ്പ് പോയ അവസ്ഥയായിരിക്കാം. ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു അവസ്ഥ, പേഴ്സൻ്റെ പെരുമാറ്റം, തടസ്സങ്ങളൊക്കെ കാരണം ആ ഒരു തരത്തിലായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ പിന്തിരിഞ്ഞ് പോയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുള്ളത് ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ തന്നെ അതിശയിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അതിനൊരു മാറ്റം വരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റം ആ ഒരു റിലേഷൻഷിപ്പിന് സംഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിത് ചേർത്ത് വായിക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന, ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള എനർജി ആയിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഇവരുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതുപോലെ തന്നെ വളരെയധികം സംഭാഷണപ്രിയരായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ആളുകളോട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചങ്ങാത്തം കൂടുന്ന ഒരു വ്യക്തിയല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ള ഒരു ക്യാരക്ടറായിരിക്കും. അതായത് വളരെയധികം വൈബ്രൻ്റ് ആൻഡ് ലൗഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്രയും എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ബേസിക് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ കറന്റ്ലി നമ്മളിവിടെ നോക്കുമ്പോൾ ഇതിനെ നേർ വിപരീതമായിട്ടാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജി നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ റീസെൻ്റായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തകർച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് വളരെ അവരെ ഷോക്ക് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വലിയൊരു പ്രതിബന്ധം അവരുടെ ലൈഫിൽ കൊടുക്കുന്ന, അവരുടെ മനസ്സിന് കനത്ത ഒരു ആഘാതം കൊടുക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ അവരുടെ ലൈഫിനകത്ത് സംഭവിച്ചതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അത് തീർ നമ്മൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അത് വളരെ അവിചാരിതമായിട്ട് നടന്നൊരു സംഭവമായതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്തൊരു കാരണമായതുകൊണ്ടോ ആയിരിക്കാം വളരെയധികം ഷോക്ക്ഡാണ് ഈ ഒരു പേഴ്സൺ. അതുകൊണ്ട് തന്നെ വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ആരെല്ലാം കൂടെയുണ്ട്, അല്ലെങ്കിൽ ഇവർ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാവരോടും ഒരു വിരോധം വെച്ച് പെരുമാറുന്ന തരത്തിൽ അല്ലെങ്കിൽ വളരെയധികം ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ ഈ ഒരു വ്യക്തി ഒരു സോഷ്യൽ മീഡിയ പേഴ്സണൊക്കെയാണ്, അല്ലെങ്കിൽ എപ്പോഴും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്റ്റേറ്റസ് ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതൊന്നും ചെയ്യാനുള്ള യാതൊരു സാധ്യതയില്ല. അതായത് അത്രമേൽ അവർക്ക് പല കാര്യങ്ങളോടും ഒരു വെറുപ്പ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വയം ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇവർ ഏറ്റവും മാനസികമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം ചീറ്റിങ് പോലെയുള്ള, അല്ലെങ്കിൽ ഇവരെ ഒറ്റപ്പെടുത്തി കളഞ്ഞു, അല്ലെങ്കിൽ ഇവരെ വഞ്ചിച്ചു എന്നൊക്കെയുള്ള ഒരു ഫീലിംഗ് ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോടും ഒരു ട്രസ്റ്റ് ഇല്ലാതെ നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഇനി അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ആദ്യത്തെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. തീർച്ചയായിട്ടും ഇതിന് മുൻപ് ഈ ഒരു പേഴ്സണ് റിലേഷൻഷിപ്പ് ഉള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ കടന്നു ചെന്ന ശേഷമായിരിക്കാം അവർ ചിലപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒട്ടും സീരിയസ് ആയിട്ട് കാണാത്തൊരു പേഴ്സൺ, ടൈം പാസിന് റിലേഷൻഷിപ്സ് കൊണ്ടു നടന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ചെന്ന ശേഷം അവർക്ക് നല്ല രീതിയിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് അഡ്വൈസ് ഒക്കെ കൊടുക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിട്ടൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് നമ്മളിവിടെ നോക്കുമ്പോൾ എത്ര റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ relationship our the best എന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ആ ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. That means അത്രയധികം ഒരു അൺകണ്ടീഷണൽ ലവ് ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഫൂളിഷ് ക്യൂൻ എന്നും കൂടി ചിലപ്പോൾ പറയാറുണ്ട്. കാരണം അത്രമേൽ സ്നേഹം കൊണ്ട് വിഡ്ഢിയായി പോയ ഒരു വ്യക്തി എന്നുള്ള ഒരു എനർജി നമുക്ക് പൊതുവെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പം അത്രയധികം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിരുന്നു. ഇവർക്ക് എന്ത് പോരായ്മകളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കുറവുകളുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഇനി കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ അത്ര തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ പോലും അത്രമേലൊരു ഓവർഫ്ലോയിങ് ലവ് ഈ ഒരു പേഴ്സണോട് ഉള്ളതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഭാരമായിട്ട് തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് ഇത് തുടർന്നു കൊണ്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും റിലേഷൻഷിപ്പ് ഭാരമാവുക എന്ന് പറയുന്നത് ഇതെനിക്ക് തലയിലെടുത്ത് വെക്കേണ്ടിയില്ലായിരുന്നു, ഞാൻ എനിക്കിപ്പോൾ ഇത് വല്ലാത്തൊരു റെസ്പോൺസിബിലിറ്റിയായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ്. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെയല്ല, ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഫാമിലിയിലോ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ കരിയറിലോ ഒക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുന്ന ഒരു സാഹചര്യം, അപ്പോഴും നമുക്കതൊരു ഭാരമായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് കാരണമാണല്ലോ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ പല വ്യക്തികളും എന്നോട് വഴക്കായത്, ആ ഒരു തരത്തിലും നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ സ്വയമായിട്ടുള്ള ഒരു കണ്ടീഷനും മറ്റൊന്നെന്ന് പറയുന്നത് സാഹചര്യങ്ങൾ നമ്മൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മൂലമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു പേഴ്സണും ഏതൊക്കെയോ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഭാരമായിട്ട് അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഒരു തേർഡ് പാർട്ടി എനർജീസിൻ്റെ ഇൻഫ്ലുവൻസും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുള്ളത് ഈ പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഹാർട്ട് ബ്രേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയധികം ഒരു ഹൃദയവേദന നിങ്ങൾക്ക് തന്നിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അൺകണ്ടീഷണൽ ലവ് ഉള്ളത് കൊണ്ട് തന്നെ എത്രമാത്രം ഈ ഒരു പേഴ്സൻ്റെ പ്രവർത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനിൽ അവർ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റപ്പെടുന്നുണ്ട്. പലരും കൂടി ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആരും എൻ്റെ ചുറ്റിനുമില്ല എന്നുള്ള തരത്തിൽ ഈ ഒരു പേഴ്സൺ നിൽക്കുകയാണ്. അവർക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു ആഘാതം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ഡിസ്ട്രക്ഷനിൽ നിന്ന് അവർക്ക് കരകയറാനായിട്ട് മുഴുവനായി സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജറ്റിക് ആയിട്ടുള്ള അവസ്ഥയും കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കാത്തത്. ഇനി ചില വ്യക്തികളുണ്ട് മാനസികമായിട്ട് വളരെയധികം തകർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ പോകുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ ചിലപ്പോൾ ഇതൊന്നും അറിയിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ നാണക്കേട് കൊണ്ട് ഇതൊന്നും പുറമേ കാണിക്കാതെ മേക്കപ്പ് ചെയ്ത് നടക്കുന്ന ആൾക്കാരുമുണ്ട്. അവർ അറിയണ്ട, അല്ലെങ്കിൽ എൻ്റെ വിഷമം അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അത് തമാശയായിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ സങ്കടം കണ്ടിട്ട് അവർ സന്തോഷിക്കേണ്ട എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ അത്രയധികം തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ, നമ്മൾ പറഞ്ഞു ഓൾറെഡി വളരെ ഡിഫെൻസീവായിട്ട് നിൽക്കുകയാണ്. ആരോടാണെങ്കിലും ഒരു ആക്രോശം എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. കൂടുതലും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് ആർക്കും ചെല്ലാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒപ്പം കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ആൾക്കാരിൽ നിന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സണ് ഒരു ആഘാതം കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചതി പറ്റിയിരിക്കുന്നത് അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്ന വൈരാഗ്യം ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഫീലിങ്സും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഇവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടൊരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ കൂടെ നിന്ന വ്യക്തികൾ ഫിനാൻഷ്യലി ചതിച്ചിട്ട് പോയിട്ടുള്ളൊരു ടൈമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കേസുകളിൽ പെടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കരിയർ ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പറ്റിയിട്ടുള്ള ചതിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ വിഷമം അനുഭവിക്കുന്നുണ്ട്, ഒരു ആങ്സൈറ്റി ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇനി വേറെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അവരുടെ ഒരു വിശ്വാസം തകർത്ത് ചിലപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നൊരു റിലേഷൻഷിപ്പ് കയറി വന്നപ്പോൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു പേഴ്സണിൽ നിന്നായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒട്ടും നനച്ചിരിക്കാതെയുള്ളൊരു ആഘാതം കിട്ടിയിട്ടുണ്ടാവുക. അതായത് നിങ്ങളെ തള്ളിക്കളഞ്ഞ് മറ്റൊരു കാര്യം ചൂസ് ചെയ്തു, പക്ഷേ ആ ചൂസ് ചെയ്ത സംഭവം എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, കയ്യിലുള്ള മാണിക്യം കളഞ്ഞിട്ട് ഒരു കരിക്കട്ട എടുത്ത് കൈ പിടിച്ചു എന്ന് പറയും പറയാറുണ്ട്. അതുപോലെയുള്ളൊരവസ്ഥയാവാനും സാധ്യതയുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥ കംപ്ലീറ്റ്ലി ഉൾക്കൊള്ളാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെയുള്ളൊരു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് എൻഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ അത് അവസാനിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്ന ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അവരുമായിട്ടുള്ള ഒരു സഹവാസം അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് കാര്യങ്ങളെല്ലാം ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഡെത്ത് സംഭവിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള പാസ്റ്റ് മെമ്മറീസ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു പക്ഷേ നിങ്ങളെ ഉപേക്ഷിച്ച് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വളരെ അടിച്ചുപൊളിച്ച് നടന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വേദനയെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടെന്നോ എന്നൊന്നും ഇവർ ചിലപ്പോൾ മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവ ഇവരനുഭവിക്കുന്ന ഈ ഒരു ട്രോമ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെൻ്റൽ ആഗണി ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ പല കാര്യങ്ങൾക്കും നിങ്ങൾ അഡ്വൈസ് കൊടുത്തിട്ടുള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഇവർ അത്രയും നന്നായിട്ട് പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കരുതൽ അവരിപ്പോൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ചുറ്റിനും മറ്റാരും ഇല്ലാത്തത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ആരും ഇവരുടെ ലൈഫിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഈ ഒരു തരത്തിലെല്ലാം ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ചില കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ ഇവർ താമസിക്കുന്ന സ്ഥലമായിരിക്കാം. ചിലപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു പ്ലേസ് തന്നെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക. ചിലപ്പോൾ നാട്ടിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് പോവുക, എബ്രോഡുള്ളൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നാട്ടിലേക്ക് വരിക. അങ്ങനെയുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിക്കേണ്ടുന്നൊരു സമയം തന്നെയാണ്. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ ഒരു കരിയറിലായിരിക്കും ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ അത്രയും നാൾ വർക്ക് ചെയ്തിരുന്നൊരു കമ്പനി വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇതുപോലെയുള്ളൊരു മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ പറഞ്ഞു എത്രത്തോളം ഡെപ്തിലാണ് പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇതിനു മുൻപ് റിലേഷൻഷിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ടുള്ള ബന്ധം അത്രയും പ്രഷ്യസ് ആയിട്ട് ഈ ഒരു പേഴ്സൺ കൊണ്ടു നടന്നിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കുണ്ടായ റിലേഷൻഷിപ്പിൽ ഏറ്റവും സ്മൂത്തായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ഒരു ബെസ്റ്റ് പ്ലേസ് തന്ന് കൊണ്ടുപോയിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പാണ്. അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു വ്യക്തിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അത് നഷ്ടപ്പെട്ടതെങ്കിലും അവരുള്ളൊരു സമയത്ത് അത്രയും ഒരു വാല്യൂ ഇതിനകത്ത് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആക്കണം, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇവരൊരു ഫോൺ ത്രൂ കോൺടാക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടോ അത്തരത്തിലുള്ള ഒരു സംഭാഷണം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അതായത് നിങ്ങളോട് ഒരു ഡയറക്റ്റ് കോൺവെർസേഷൻ അല്ലെങ്കിൽ നേരിൽ സംസാരിക്കാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വളരെ അൺസ്റ്റേബിൾ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്കുണ്ടായിട്ടുള്ള ഒരു ആഘാതത്തിൽ നിന്ന് അവർക്ക് കരകയറി വരുന്നേ ഉള്ളൂ. ഒറ്റപ്പെട്ട ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട്, സ്നേഹം ഇതെല്ലാം ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ആ ഒരു ബാലൻസ് ഈ ഒരു പേഴ്സണ് കിട്ടിയ ശേഷം നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ പ്രകാരം ഇപ്പോൾ ഒരു ഡയറക്റ്റ്ലി ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി അല്ല. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവരുടേതായിട്ടുള്ളൊരു ടൈം എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു പക്ഷേ നമ്മളിപ്പോൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു രീതിയിലല്ല നിങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. നിങ്ങളോട് കുറച്ചും കൂടി നല്ല ബെറ്ററായിട്ട് നേരിൽ വന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ളൊരു ഇതിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് അവർ നിങ്ങളെ നിങ്ങളുടെ ഒരു സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ കാണാം ആ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ആ ഒരു കപ്പ് ഓഫ് ലവ് അത് നിങ്ങൾക്ക് കൈമാറാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. പക്ഷെ അതിനായിട്ട് ഈ ഒരു പേഴ്സൺ ഒന്ന് സ്റ്റേബിൾ ആവണം, അവരുടെ ലൈഫ് ഒരു ബാലൻസിങ്ങിലേക്ക് ആ പേഴ്സണെ കൊണ്ടുവരണം. അതുപോലെ തന്നെ നിങ്ങളോട് വളരെ ഡയറക്റ്റ്ലി വന്നിട്ട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അപ്പോളജൈസ് ചെയ്യാനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അവരുടെ ഒരു അവസ്ഥ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാനായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഡയറക്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ കൺവിൻസ് ആവൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ അത്രയും ഭീകരമായിട്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അത്രയും ഒരു ഹാർട്ട് പെയിനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ടൊരു ഹായ് ഹലോ ഇട്ട് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലായിരിക്കില്ല ചിലപ്പോൾ ആ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വേണമെങ്കിലും ആവാം. അപ്പോൾ ആ ഒരു ഡയറക്റ്റ് കോൺവെർസേഷൻ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതലും റെസണേറ്റ് ആവുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ, ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ള പേഴ്സൺസ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്നോർത്ത് നിങ്ങൾ തന്നെ ആകെ കൺഫ്യൂസ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതലും റെസണേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ളൊരു ഓവറോൾ എനർജി നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റായി, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് എനർജി ഇൻവെസ്റ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് ഫ്രീ ആവാനായിട്ട് നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേസമയം ടാരോ കാർഡ്സ് നമുക്ക് പറഞ്ഞു തന്നത് ആ ഒരു റിലേഷൻഷിപ്പിലുള്ളൊരു സമയം അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കൊണ്ടു നടന്ന അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളതാണ്. അപ്പോൾ ചിലവർ ഈ ഒരു പേഴ്സൺ ഇനിയും ലൈഫിൽ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ വളരെയധികം ആ ഒരു സൺ എനർജി പോലെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കഷ്ടപ്പാടുണ്ടാവുമ്പോഴാണ് എന്നെ അന്വേഷിച്ച് വന്നത്, അപ്പോൾ എന്നെ കിട്ടില്ല എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവാം. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ആഫ്റ്റർ ഓൾ നിങ്ങളുടെ വിഷാണ് എങ്ങനെ വേണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിന് ഈ ഒരു പേഴ്സൺ അപ്പുറത്ത് നിന്നൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വേദനയുടെ ഒപ്പം എത്തിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്കത് ഭയങ്കരമായിട്ടുള്ളൊരു മാനസികാഘാതം തന്നെയാണ്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് ഇത്തരത്തിലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയാണ് ഇത്തരത്തിൽ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആൻഡ് സിറ്റുവേഷൻസ് ഒക്കെയാണിതെങ്കിൽ അതുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക, വളരെ ആ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും വരാം.